നമ്മളുടെ സ്പിരിച്വൽ എനർജി, അതായത് കുണ്ടലിനി, ബുദ്ധിസത്തിൽ അതിനെ വജ്രയോഗിനി എന്ന് പറയും.
ആ ശരി.
ഈ കുണ്ടലിനി കുടികൊള്ളുന്ന സ്ഥലമാണ് മൂലാധാരം. ഇപ്പോൾ മൂലാധാര ചക്രം എന്ന് പറയുമ്പോൾ നമ്മളുടെ നട്ടെല്ലിൻ്റെ അഗ്രഭാഗത്തായിട്ട്, അതിൻ്റെ അർത്ഥം നമ്മുടെ ഫിസിക്കൽ ബോഡിയിലല്ല, ഞാൻ ജസ്റ്റ് ഒരു നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്.
ഉവ്വ്.
അഗ്രഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ചക്രമാണ് മൂലാധാരം. ആസ്ട്രൽ ബോഡിയിൽ നമുക്ക് നാഡികളുണ്ട്. ഈ നാഡികൾ ഒരുപാട് നാഡികൾ ചേർന്ന് ചേരുന്ന വന്നു ചേരുന്ന പോയിന്റ്സിനെയാണ്.
ഋഷികേശ് നമസ്കാരം.
നമസ്കാരം,
A B C Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
Thank you.
Chakras, നമ്മുടെ ഫിസിക്കൽ ബോഡിയിലുള്ള എനർജി സെൻറ്റേഴ്സ്, ഇത് നമ്മളെ ഒരു വ്യക്തിയുടെ ഭാവിനെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്?
അതായത് first of all chakras physical body എന്നാണെന്നുള്ളത് ഒരു തെറ്റിദ്ധാരണയാണ്.
ആ ശരി.
നമ്മളുടെ നമുക്ക് ആക്ച്വലി ഇന്ത്യൻ ഫിലോസഫി അനുസരിച്ച് നാല് ശരീരങ്ങളുണ്ട്.
ഉം.
അതായത് സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കർമ്മ ശരീരം, യോഗികൾക്ക് മാത്രമുള്ള അതിസൂക്ഷ്മ ശരീരം.
ഉം.
അത് പല ഗ്രന്ഥങ്ങളും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പം ഈ സ്ഥൂല ശരീരമാണ് നമ്മളുടെ ഫിസിക്കൽ ബോഡി, തൊടാൻ പറ്റുന്ന ബോഡി.
ഓക്കെ.
സൂക്ഷ്മ ശരീരം എന്ന് പറയുമ്പോൾ നമ്മളുടെ ചുറ്റിനുമുള്ള ഫിസിക്കൽ ബോഡിക്ക് സിമിലർ ആയിട്ടുള്ളൊരു ശരീരമാണ്, energy body.
അതായത് Energy field.
Energy body energy ഫീൽഡാണ്, അതിൻ്റെ പ്രഭാവലയത്തിനെയാണ് നമ്മൾ ഓറ എന്ന് പറയുന്നത്.
ഓ ഓ ശരി.
അപ്പോൾ ഈ ഒരു ഫിസിക്കൽ ബോഡിക്ക് ചുറ്റിനുമുള്ള ഈ എനർജി ബോഡിയിൽ, ഫിസിക്കൽ ബോഡിയിൽ ഞരമ്പുകളുള്ളതുപോലെ, ഫിസിക്കൽ ബോഡിയിൽ ഞരമ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ ചില ഞരമ്പുകളെല്ലാം ക്രോസ് ചെയ്ത് വരുന്നത് കാണാം.
ഉം.
അതേപോലെ ആസ്ട്രൽ ബോഡിയിൽ നമുക്ക് നാഡികളുണ്ട്.
ഉം.
ഈ നാഡികൾ ഒരുപാട് നാഡികൾ ചേർന്ന് ചേരുന്ന വന്നു ചേരുന്ന പോയിന്റ്സിനെയാണ് ചക്രാസ് എന്ന് പറയുന്നത്.
ആ ശരി.
നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു ജംഗ്ഷൻ ആയിരിക്കും ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സ്ഥലം, അല്ലേ?
ഉം.
ഒരുപാട് റോഡുകൾ വന്ന് ചേരുന്നതാണ്.
അതെ.
അതേപോലെ ഒരുപാട് നാഡികൾ വന്ന് പല പല സ്ഥലത്ത് പല പല നാഡികൾ വന്ന് ചേരുന്ന സ്ഥലത്തിനെയാണ് ചക്ര എന്ന് പറയുന്നത്. അതിന് എനർജി പോയിന്റ്സ് ആണ്. ഒരുപാട് ചക്രങ്ങളുണ്ട്, ആയിരത്തെട്ടോളം ചക്രങ്ങളുണ്ട്.
ഉം.
ചില ഒരു ആസ്ട്രൽ ബോഡിയിൽ നമ്മുടെ ബോഡിയുടെ പുറത്തും ഒക്കെ ഒരുപാട് ചക്രങ്ങളുണ്ട്.
ഒരു ഒരു ആസ്ട്രൽ ബോഡിയിൽ. ഉം.
പക്ഷേ നമ്മൾ ഇപ്പോൾ ആയിരത്തെട്ട് ചക്രങ്ങളെ വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പല സിസ്റ്റം ചക്രാസ് ഉണ്ട്.
അതെ.
ഇപ്പോൾ ചിലത് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളത് സെവൻ ചക്രാസ് ആണ്.
ഉം, ഉം, ഉം.
പക്ഷെ ബുദ്ധിസത്തിൽ നാല് ചക്രമാണ്. ടിബറ്റൻ ബുദ്ധിസത്തിൽ ചില പരമ്പരകളിലൊക്കെ പോവുകയാണെങ്കിൽ നാല് ചക്രങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം.
സൂഫിസത്തിൽ ചക്രങ്ങളെ നമ്മൾ അതിന് സമാനമായിട്ടുള്ള ലത്തായിഫുകൾ എന്ന് പറയും.
ഓക്കെ.
അപ്പോൾ അതും ഒരു ആറ് ഏഴ് എണ്ണമൊക്കെ വരും.
ഉം, ഉം,
അപ്പോൾ എന്തായാലും ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളത് സെവൻ ആണ്. പക്ഷെ സെവൻ മാത്രമല്ല, അതിന് അൾട്ടിമേറ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം. ഉം,
ഇപ്പോൾ നമുക്ക് നാല് ചക്രങ്ങളുള്ളതുണ്ട്, അഞ്ച് ചക്രങ്ങളുള്ളതുണ്ട്, പല സിസ്റ്റംസ് ഉണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ ഈ ഇപ്പം ഫോർ എക്സാമ്പിൾ മൂലാധാര ചക്രം ഒരു പ്രധാനപ്പെട്ട ഒരു ചക്രമാണല്ലോ.
ഉം.
അപ്പം അത് കുണ്ടലിനിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഒരു ചക്രമാണല്ലോ.
അതെ.
അപ്പം അതിനെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിക്കും, അതുപോലെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ആ ഒരു മേഖലയിൽ വ്യത്യാസം ഉണ്ടാവും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, വായിച്ച് ഒക്കെ അറിഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ് അത് സാധ്യം?
ഇപ്പോൾ മൂലാധാര ചക്രം എന്ന് പറയുമ്പോൾ നമ്മളുടെ നട്ടെല്ലിൻ്റെ അഗ്രഭാഗത്തായിട്ട്, അതിൻ്റെ അർത്ഥം നമ്മുടെ ഫിസിക്കൽ ബോഡിയിലല്ല, ഞാൻ ജസ്റ്റ് ഒരു നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്.
ഉവ്വ്.
അഗ്രഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ചക്രമാണ് മൂലാധാരം.
ഉം.
അപ്പോൾ മൂലാധാരം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ ആധാരമാണ് ആ ചക്രം. നമ്മളുടെ സ്പിരിച്വൽ എനർജി, അതായത് കുണ്ടലിനി, ബുദ്ധിസത്തിൽ അതിനെ വജ്രയോഗിനി എന്ന് പറയും.
ഉം. ഉം, ഉം. ആ ശരി.
ഈ കുണ്ടലിനി കുടികൊള്ളുന്ന സ്ഥലമാണ് മൂലാധാരം.
ആ.
അപ്പോൾ ഈ കുണ്ടലിനി ഇരിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഈ മൂലാധാരത്തിൻ്റെ തത്വം എന്ന് പറയുന്നത് ഭൂമി തത്വമാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഭൂമി തത്വം പറയുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ ഭൂമി എന്ന് പറയുന്നത് ഫ്ലഷാണ്.
അതെ.
അപ്പോൾ ബോഡി പെയിൻ ഉണ്ടാവും ഈ ചക്രത്തിന് ഇംബാലൻസ് ഉള്ളവർക്ക്.
ഉം, ഉം, ഉം.
അതേപോലെ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, ഇതിനൊക്കെ പ്രശ്നങ്ങളുണ്ടാവും.
ഉം. അതുപോലെ നമ്മുടെ സ്റ്റൊമക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അസുഖങ്ങൾ വരുമെന്നും ഞാൻ കേട്ടിട്ടുണ്ട്.
അത് മെയിൻലി ഈ ചക്രമല്ല, അത് മണിപൂരക ചക്രമാണ്.
ഉം, ഉം.
നമ്മുടെ നേവൽ റീജിയനിലുള്ള മണിപൂരക ചക്രമാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ചക്രങ്ങളുടെ നിറവും ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്.
ഉം, ഉം.
പല ആൾക്കാരും VIBGYOR, violet, IndiGo, blue എന്ന് പറഞ്ഞിട്ടാണ്.
ആ അതെ അതെ.
പക്ഷെ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പോവുകയാണെങ്കിൽ അങ്ങനെ ഒരു കളറ് പ്രതിപാദിച്ചിട്ടില്ല
അതായത് ഒരു ചക്രത്തിനും.
ഒരു ചക്രത്തിനും. അങ്ങനെ മീൻസ് വിബ്ജിയോർ എന്നുള്ള കളറില്ല. അത് നമ്മൾ ഈ കാൾ യങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈക്കോളജിസ്റ്റ് ഒരു സയൻസ് ഓഫ് കുണ്ടലിനി യോഗ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്ക് എഴുതിയതിന് ശേഷമാണിത് പോപ്പുലർ ആവാൻ തുടങ്ങിയത്.
ഓ.
ഇത് ചെയ്തത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഇതിനും ഏൻഷ്യൻ്റ് ആയിട്ടുള്ള സ്ക്രിപ്റ്റേഴ്സിൽ മറ്റ് നിറങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ മൂലാധാര ചക്രം ഓവർ തിങ്കിങ്, ഇംബാലൻസ് ഉണ്ടെങ്കിൽ ഓവർ തിങ്കിങ് ഉണ്ടാവും, നമുക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടാവും,
ഉം. ഉം, ഉം, ഉം.
ആർത്തി ഉണ്ടാവും, ഇൻസെക്യൂരിറ്റി ഉണ്ടാവും.
ആർത്തി in a sense like പണത്തോടുള്ള ആർത്തി, അങ്ങനെ എന്തെങ്കിലും?
ആർത്തി, greed, greed, പണത്തോടുള്ള ആർത്തി, സ്ത്രീകളോടുള്ള ആർത്തി, എന്താർത്തി വേണമെങ്കിലും ആവാം.
ആ. ഓ ഓ ശരി ശരി. ആ.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പം ഇത് ബാലൻസ് ചെയ്യുമ്പോൾ ഇതില്ലാതെയാവും.
ഉം, ഉം, ഉം.
ഇല്ലാതെയാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ മനുഷ്യൻ പ്രൊഡക്റ്റീവ് ആവില്ലേ, ഓവർ തിങ്കിങ്.
അതെ അതെ. ഉം.
അപ്പം അതുകൊണ്ട് അവർ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം കൂടുതൽ പ്രൊഡക്റ്റീവ്, കൂടുതൽ എനർജി അവർക്ക് ഉണ്ടാവും. അതുവഴി അവർക്ക് അവരെന്താണോ അവർ പ്രവൃത്തി ചെയ്യുന്നത് അതുവഴി നമുക്ക് അതിൽ നിന്ന് പണം അല്ലെങ്കിൽ എന്താണോ അതിൻ്റെ റിസൾട്ട് അതുണ്ടാവും.
ഉം.
അങ്ങനെയാണ് അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ചക്രാസ് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഓരോ ബീജമന്ത്രങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പം മൂലാധാര ചക്രം തന്നെയാണ് ലം എന്ന് പറഞ്ഞൊരു ബീജമന്ത്രമാണ്.
മൂലാധാര ചക്രം ലം എന്നാണ് നമ്മൾ ജനറലി പറയുന്നത്.
ആ.
പക്ഷെ ഏറ്റവും നന്നായിട്ട് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ യു എൻ ജി ചേർത്ത് പറയണം, ലങ്.
ഓ ഓ അതായത് എൽ U N G.
ലങ് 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 എന്ന് പറയുമ്പോഴാണ് L U N G.
ആ ആ ലമ്മാണ് പൊതുവിൽ ഞാൻ കേട്ടിട്ടുള്ളത്.
ലം ലം പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല, പൊതുവെ നല്ലതാണ്, ലം നല്ലതാണ്.
ആ.
പക്ഷെ കൂടുതൽ നമുക്ക് പെട്ടെന്ന് അതിന് ഒരു കൂടുതൽ പവർ ഓടുകൂടി വരണമെങ്കിൽ, വൈബ്രേഷൻ കൂടുതൽ എഫക്റ്റ് ചെയ്യണമെങ്കിൽ ലങ് എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം. ഉം ഉം.
ലങ് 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 എന്ന് പറയുമ്പം ഓട്ടോമാറ്റിക്കലി ആ ചക്രം ബാലൻസ് ആവും.
ഉം ഉം.
പക്ഷേ ഇതൊരു സാധനയാണ്, ഒരു ദിവസം ലങ് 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 എന്ന് പറഞ്ഞിട്ട് ബാലൻസ് ആവില്ല.
ഉം.
വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചക്രം ഒന്നും ഒരിക്കലും ഓരോന്നായിട്ട് നമ്മൾ ബാലൻസ് ആക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഓവർ ആക്റ്റീവ് ആയി പോകും.
അതായത് ആ ഒരു പർട്ടിക്കുലർ ചക്ര ഓവർ ആക്റ്റീവ് ആവും.
അതെ, ഓവർ ആക്റ്റീവ് ആവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സ്ട്രെസ് ഉണ്ടെങ്കിൽ സ്ട്രെസ് കൂടും,
ആ ആ ആ.
നമുക്കിപ്പോൾ ഒരു ഓവർ തിങ്കിങ് ഉണ്ടെങ്കിൽ ഓവർ തിങ്കിങ് കൂടും.
ഉം ഉം.
അതേപോലെ തന്നെ പല പല അതുമായിട്ട് കണക്ട് ചെയ്ത അസുഖങ്ങൾ, ബോഡി പെയിൻ, അതുമായിട്ട് കണക്ട് ചെയ്തൊരു അസുഖമാണ് പി സി ഒ ഡി, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൂടും.
ഉം ഉം ഉം. ഉം ഉം ഉം. ഓ ഓ.
അതുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സിലൊക്കെ പറയാറുള്ളത്, ഒരിക്കലും ഈ ചക്രം മാത്രമായിട്ട് എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ഏഴ് ചക്രങ്ങളും കൂടെയാണ് ഒരുമിച്ചാണ് ചെയ്യേണ്ടത്.
ഉം ഉം.
അപ്പോൾ അത് പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടായ ഒരുപാട് പേരെ എനിക്കറിയാം ചക്രം ബാലൻസ് ആയിട്ട്.
ആ ആ. ഉം ഉം ഉം. ഉം.
ഓവർ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ ഇംബാലൻസ് ആവുന്നതിനേക്കാളും പ്രശ്നമാണ്.
ഡേഞ്ചറാണ്.
ആ
ആ ആ. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ റൂട്ട് ചക്രനെ പറ്റി പറഞ്ഞു, അതുപോലെ നമ്മുടെ ത്രോട്ട് ചക്ര. ഇപ്പൊ ത്രോട്ട് ചക്ര ഈ പറഞ്ഞ പോലെ തന്നെ കോൺഫിഡൻസിന്റെ ഒക്കെ പിന്നെ നമ്മുടെ
ത്രോട്ട് ചക്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺഫിഡൻസിൻ്റെ മാത്രമല്ല, ത്രോട്ട് ചക്ര എന്ന് പറഞ്ഞാൽ ബേസിക്കലി നമുക്ക് ഒരു കൺവിൻസിങ് സ്കിൽ, നമ്മൾ പറയുന്ന കാര്യം മറ്റൊരാൾക്ക് കൺവിൻസ് ആവുന്ന ഈ സ്കില്ലാണ് ത്രോട്ട് ചക്രയിൽ മെയിനായിട്ട് വരുന്നത്.
ഉം. ഉം ഉം ഉം.
കമ്മ്യൂണിക്കേറ്റിംഗ് അബിലിറ്റീനേക്കാളും കൺവിൻസിങ് അബിലിറ്റിയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം മറ്റേയാൾക്ക് ചിലപ്പോൾ അവർ വേറെ പലയിടത്തും വായിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും, പക്ഷെ നമ്മളൊരു കാര്യം പറയുമ്പം അത് കൂടുതൽ കൺവിൻസ് ആവും.
ഉം ഉം.
അതാണ് ത്രോട്ട് ചക്ര, വിശുദ്ധി ചക്ര.
ഉം ഉം. ഓക്കെ.
വിശുദ്ധി ചക്രയിൽ അതിൻ്റെ കളറും പല പല കളേഴ്സ്, പല പല ഗ്രന്ഥങ്ങളിൽ പല പല കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ബ്രഹ്മനിരൂപണം എന്ന് പറഞ്ഞ കബീർദാസിൻ്റെ ഒരു ഗ്രന്ഥമുണ്ട്.
ഉം
അപ്പോൾ ആ ഗ്രന്ഥം എടുത്ത് നോക്കുകയാണെങ്കിൽ കളേഴ്സ് എന്ന് പറയുന്നത് മൂലാധാരം റെഡ്, സ്വാധിഷ്ഠാനം ഗ്രീൻ, മണിപൂരകം ബ്ലൂ കളർ, ബാക്കിയെല്ലാം വൈറ്റ്.
ഉം. ഉം. ഉം ഉം. ഉം. ഓ ഓ.
അപ്പോൾ അത് ഒരുപാട് കബീർദാസിൻ്റെ ഗ്രന്ഥം എന്ന് പറയുമ്പോൾ ഒരു ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്.
ഉം ഉം. അപ്പൊ ഈ ഈ കളേഴ്സൊക്കെ അതെങ്ങനെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്താലാണ്?
വിശുദ്ധി ചക്രയുടെ ആണെങ്കിലും ഹം എന്ന് പറയുന്നതിനേക്കാൾ ഹങ് എന്ന് പറയുന്നതാണ് കൂടുതൽ പവർ.
ഓ ഓ ശരി. ഈ കളേഴ്സ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഇതൊക്കെ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുക?
കളേഴ്സ് വെച്ചിട്ട് ആക്ച്വലി ആക്ടിവേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു എന്താ പറയുക ഒരു റേഞ്ച് നമുക്ക് അത്രയ്ക്കില്ല. പക്ഷെ കളേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതാണെന്നുള്ളൂ.
അതെങ്ങനെയാ നമ്മൾ വസ്ത്രങ്ങൾ ധരിക്കുക അങ്ങനെ, അതോ നമ്മൾ ആ കളറിലേക്ക്?
വസ്ത്രങ്ങൾ ധരിക്കുക, അതായത് ഇപ്പോൾ വസ്ത്രങ്ങൾ ധരിക്കുന്നതും ചക്രങ്ങളുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
ഉം.
വസ്ത്രങ്ങൾ അത് വേറൊരു ടോപ്പിക്കാണ്, ഓറയായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമുക്ക് പറയാവുന്നതാണ്.
ഉം ഉം. അല്ല, ആ കളറുള്ള വസ്ത്രങ്ങളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതിലൊന്നും കാര്യമില്ല. ഒരുപാട് അങ്ങനെ ഉണ്ട്, ഒരുപാട് വീഡിയോസ് ആണെങ്കിലും ഒരുപാട് ആ ഒരുപാട് അതിലൊന്നും വലിയ കാര്യമില്ല.
ഇല്ല. അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട്, അതാണ് അങ്ങനെ ചോദിക്കാൻ കാര്യം. ഉം ഉം.
പക്ഷേ കളേഴ്സ് നമുക്ക് കാണാൻ പറ്റും. മെഡിറ്റേറ്റ് ചെയ്ത് സാധന ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഈ കളർ.
ഉം ഉം ഉം.
നമ്മൾ നമ്മൾ കാണാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ സങ്കല്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അത് ശരി. ഉം.
കാണാൻ പറ്റുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഈ കളറൊക്കെ തന്നെ ആവണമെന്നില്ല. നമ്മളുടെ സ്പിരിച്വൽ എവല്യൂഷൻ അനുസരിച്ച് നമുക്ക് ചിലപ്പോൾ ഒരു ആഷ് കളർ ആയിരിക്കാം, ചിലപ്പോൾ ഒരു നമ്മൾ വിചാരിക്കുന്ന കളർ ആവണമെന്നില്ല.
ഉം.
അപ്പോൾ നമ്മുടെ സാധന അനുസരിച്ചാണ് ഇത് വരിക മെയിനായിട്ട്.
ഉം ഉം. ഓക്കെ. അപ്പോൾ ഈ നമ്മുടെ ഈ ചക്രാസ്, നമ്മുടെ എനർജി സെന്റേഴ്സ് നമ്മൾ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സക്സസ് തീർച്ചയായിട്ടും കൊണ്ടുവരാൻ സാധിക്കും തന്നെയാണോ ഋഷി പറയുന്നത്?
ഉറപ്പായിട്ടും ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഓക്കെ.
എനർജി സെൻറ്റേഴ്സിനെ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊവൈഡഡ് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടത് പ്രാക്ടീസ് ചെയ്യാണ്. അതേപോലെ തന്നെ മറ്റ് എന്താ പറയുക, നമുക്ക് സൊസൈറ്റിയിൽ ഒരുപാട് പാവപ്പെട്ട ആൾക്കാരെയും അതേപോലെ മൃഗങ്ങളെയും അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ സത്കർമ്മങ്ങളോട് ചെയ്യും ചെയ്യണം. എന്നാൽ മാത്രമേ ഇത് കൂടുതലായിട്ട് എഫക്റ്റ് ആവുള്ളൂ.
അതായത് കുണ്ടലിനി അതുപോലുള്ള ചക്രാസ് ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല എന്ന്.
ആക്ടിവിറ്റി ചെയ്യില്ല അത് ചെയ്തില്ലെങ്കിൽ. നമ്മൾ വെറുതെ ഇങ്ങനെ ശ്വാസം പിടിച്ച് ജപം ചെയ്തുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല.
ഓ, അത് ശരി.
നമ്മൾ പ്രവൃത്തിയും കൂടെ വേണം.
പ്രവൃത്തിയും കൂടെ വേണം. ഉം ഉം ഉം.
പ്രവൃത്തി ഉണ്ടെങ്കിലേ നമ്മൾ, അല്ലെങ്കിൽ എല്ലാവർക്കും പോയി ഇതങ്ങ് ചെയ്താൽ പോരെ.
അതെ അതെ. ചെയ്തിട്ട് വെറുതെ ഇരുന്നാൽ മതി.
അപ്പോൾ അത് വെറുതെ ഇരുന്നാൽ മതി ജപം ജപിച്ചിട്ട്.
അപ്പോൾ
പക്ഷേ ഇത് അത് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്കൊരുപാട് നമ്മുടെ മൈൻഡിലാണെങ്കിലും
അത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കൊരു ഫലം കിട്ടും.
നമ്മളുടെ ചെയ്യുന്ന പ്രവൃത്തി എന്നല്ല, നമ്മളുടെ ചക്ര ഇംബാലൻസ് കൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം.
ഉം. ഉം.
ഓവർ തിങ്കിങ് ആണെങ്കിലും പല പല അസുഖങ്ങളാണെങ്കിലും പല പല മെൻ്റൽ കാര്യങ്ങളാണെങ്കിലും മൈൻഡ് ബ്ലോക്സ് ആണെങ്കിലൊക്കെ ഈ ചക്രങ്ങളുടെ ഇംബാലൻസ് ആണ് കാരണം.
ഉം ഉം.
അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് സാധന കൊണ്ട് ചക്ര ബാലൻസ് ആവും. അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും പറ്റത്തില്ല.
ഉം ഉം ഉം. പറ്റില്ല.
ആ പിന്നെ ഈ ചക്രം സത്പ്രവർത്തികളും കൂടെ ചെയ്യണം.
ആ. ഉം ഉം ഉം.
നമ്മൾ ചില ആൾക്കാരൊക്കെ നമ്മൾ പല ആശ്രമങ്ങളിലും പോയി അവിടുത്തെ അമ്മയും അവിടുത്തെ ഗുരുവിനെയൊക്കെ കാലൊക്കെ കഴുകി കുടിക്കും. പക്ഷെ സ്വന്തം അച്ഛനും അമ്മയൊക്കെ അനാഥാലയത്തിലായിരിക്കും,
ആ ആ.
വൃദ്ധസദനത്തിലായിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്യാതെ നല്ല പ്രവൃത്തികളും കൂടെ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഉയർച്ച ഉണ്ടാവുള്ളൂ.
അതെ. ഉം. അപ്പോ ഈ ചക്രാസ് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ യോഗയിലൂടെ പറ്റില്ല ഒരു പരിധി വരെ?
യോഗയിലൂടെ നമുക്ക് സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ചക്രാസ് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ചക്രധ്യാനം ചെയ്യണം.
ഉം. അതായത് ജപങ്ങൾ പോലെയുള്ള കാര്യങ്ങളാണ്.
ചക്രധ്യാനം ജപങ്ങൾ ചെയ്യാൻ, ഇപ്പോൾ ലളിതാ സഹസ്രനാമം അതിനകത്ത് നമ്മൾ ചാൻറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ചക്രത്തിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും.
ഉം.
ബാലൻസ് ആവുമെന്നല്ല, കണ്ടിന്യൂസ് സാധനമായിട്ട് ചെയ്യുമ്പോൾ അത് ബാലൻസ് ഉണ്ടാവും.
ഉം. ഉം.
അല്ലാതെ ചക്രത്തിൻ്റെ ബീജമന്ത്രം വെച്ചിട്ട് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണം, ഹീലിംഗ് ചെയ്യണം.
ഉം ഉം ഉം. ഉവ്വ്.
പിന്നെ നമുക്ക് ഇപ്പോൾ ഇപ്പോൾ ഞാനാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഹീൽ ചെയ്യാം, എനർജി ഹീലിങ്ങിലൂടെ അങ്ങനെയും ബാലൻസ് ചെയ്യാം.
ഉം ഉം.
അപ്പോൾ ഏതാണോ നമുക്ക് പറ്റുന്നത് അങ്ങനെ ചെയ്യാം,
ഓക്കെ. ആ. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെ ഈ നമ്മുടെ എനർജി സെന്റേഴ്സിനെ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിലൊരു സക്സസ് കൊണ്ടുവരാൻ പറ്റും തന്നെയാണ് പറയുന്നത് അല്ലേ?
ഉറപ്പായിട്ടുണ്ടാവും. അതെ.
ഓക്കെ, നന്ദി. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.